സഹകരണ മേഖലയിൽ ചുരുക്കം ചില തെറ്റായ പ്രവണതകൾ കണ്ടുവരുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് അംഗീകരിക്കാനാകില്ല. സഹകരണ മേഖലയിൽ ശുദ്ധിയില്ല എന്ന് വരുത്തി തീർക്കാൻ ചില കോണുകളിൽ നിന്ന് നീക്കം നടക്കുന്നുണ്ട്. കേരള ബാങ്കിന്റെ ഒരു വർഷം നീളുന്ന കർമ്മ പദ്ധതിയുടെ ഉദ്ഘാടനം കണ്ണൂരിൽ നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിച്ചവർക്ക് ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആ പണം പൂർണ്ണമായും ഭദ്രമായിരിക്കും. കേരള ബാങ്കിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതി കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളത്തിലെ സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഗ്യാരണ്ടിയോടെയാണ്. എല്ലാ സംഘങ്ങളും നിക്ഷേപം തിരികെ നൽകാൻ കഴിയുന്ന തരത്തിൽ ആവശ്യമായ ലിക്വിഡിറ്റി എപ്പോഴും ഉറപ്പാക്കുന്നുണ്ട്. സഹകരണ ബാങ്കുകളിലെ നിക്ഷേപത്തിന് നിക്ഷേപ ഗ്യാരണ്ടി ബോർഡുമുണ്ട്. ഇതിനു പുറമെ സഹകരണ പുനരുദ്ധാരണ നിധിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. കേരളത്തിലെ സഹകരണ മേഖലയുടെ നിക്ഷേപം കേരളത്തിന്റെ തന്നെ സമ്പത്താണ്. അത് പുറത്തെത്തിച്ച് വാണിജ്യ ബാങ്കുകളിലേക്കും കോർപ്പറേറ്റുകളിലേക്കും എത്തിക്കാനുള്ള അജണ്ടയാണ് ഇപ്പോൾ അരങ്ങേറുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ഇപ്പോൾ കേരളത്തിലെ സഹകരണ മേഖലയുടെ നിക്ഷേപം അത് കേരളത്തിലെ തന്നെ സമ്പത്താണ്, കേരളത്തിൽ തന്നെ ചെലവഴിക്കപ്പെടുന്നതാണ്. ഇതിലാണ് ചിലർക്ക് വല്ലാത്ത കണ്ണുകടിയുള്ളത്. സഹകരണ മേഖലയിൽ വൻ നിക്ഷേപം അത് എങ്ങനെ പുറത്തെത്തിക്കാൻ പറ്റും, എങ്ങനെയത് വാണിജ്യ ബാങ്കുകളിലേക്ക് എത്തിക്കാൻ പറ്റും, എങ്ങനെ അതിൽ നല്ലൊരു ഭാഗം കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും, അത്തരമൊരു അജണ്ട ഇതിൻ്റെ എല്ലാം പിന്നിലുണ്ട് എന്നത് നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഒരു വിശ്വാസ്യതയുമില്ലാത്ത മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളെ ഇവിടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ ഇന്ത്യയിലുണ്ടെന്നാണ് കണക്ക്. അതിൽ നാൽപ്പത്തിനാല് സംഘങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അഴിമതിയുടെ പേരിൽ അടച്ചുപൂട്ടിയത്. പതിനായിരം കോടിയിലേറെ രൂപയാണ് പൊതുജനങ്ങളിൽ നിന്ന് ഈ സംഘങ്ങൾ കവർന്നെടുത്തത്. അവയെക്കുറിച്ച് പത്രവാർത്തകൾ പോലും വരുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അന്വേഷണവും നടക്കുന്നില്ല. കേവലം പണമിടപാട് നടത്തുന്ന സ്ഥാപനങ്ങൾ മാത്രമായി സഹകരണ സ്ഥാപനങ്ങളെ ചുരുക്കിക്കാണാൻ കഴിയില്ല. നമ്മുടെ കാർഷിക വികസനത്തിൽ, വ്യാവസായിക മുന്നേറ്റത്തിൽ, നിർമ്മാണ മേഖലയിൽ, വിപണി ഇടപെടലുകളിൽ എല്ലാം സഹകരണ മേഖല കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങൾ സാമ്പത്തിക സ്ഥാപനം നടത്തുമ്പോൾ അതിൻ്റേതായ ചിട്ടകൾ കൃത്യമായി പാലിക്കണം. ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്കും വഴിപ്പെടരുത്. മാനദണ്ഡങ്ങൾ ലംഘിക്കാനും പാടില്ല. സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നവരുടെ വ്യക്തിപരമായ താൽപ്പര്യത്തിന് മുൻതൂക്കം കൊടുത്ത് തെറ്റായ മാർഗങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ സഹകരണ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. കേരള ബാങ്കിന്റെ പ്രവർത്തനങ്ങളിലൂടെ സഹകരണ മേഖലയ്ക്ക് പൊതുവിലും സമൂഹത്തിനും വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി പറഞ്ഞു.
Kerala Bank Excellence Award, Minister's Trophy, കർഷക അവാർഡ് എന്നിവ മന്ത്രി വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Kerala bank president Gopi Kottamurickal, സഹകരണ bank special secretary doctor Veena N Madhavan, NABARD chief general manager Baiju N Kurup, Kerala bank director K G Vatsalakumari, Kerala bank chief executive officer Jorty M Chacko തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.